വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മെയ് മാസത്തിലെ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനും ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. മെയ് മാസത്തിലെ ഗ്രഹനില ഒന്ന് പരിശോധിക്കാം. മേടൻ രാശിയിൽ രവിയും ശുക്രനും, ഇടവം രാശിയിൽ വ്യാഴവും, കന്നി രാശിയിൽ കേതുവും, കുംഭൻ രാശിയിൽ ശനിയും, മീനൻ രാശിയിൽ ബുധനും കുജനും സർപ്പിയും. പിന്നെ ചന്ദ്രൻ മെയ് മാസം ഒന്നാം തീയതി മകരൻ രാശിയിലുമാണ്. ചന്ദ്രൻ രണ്ടേകാൽ ദിവസത്തിൽ അടുത്തടുത്ത രാശിയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഈ രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. ധനു രാശിയിലുള്ള മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ധനു ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രൻ്റെ ദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ വ്യാഴത്തിൻ്റെ ഷഷ്ടമഭാവസ്ഥിതി തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വിജയമുണ്ടാകും. എല്ലാ കാര്യങ്ങളും വാശിയോടും വീറോടും ഒക്കെ ചെയ്തു തീർക്കും. മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുകയും അവയിലൊക്കെ വിജയം ഉണ്ടാവുകയും ചെയ്യും. പ്രത്യേകിച്ച് ബാങ്ക് ടെസ്റ്റൊക്കെ എഴുതുന്നവർക്ക് വിജയമുണ്ടാകും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. നേരത്തെ ജോലിയിലുള്ളവർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഒക്കെ ഉണ്ടാകും. അതുവഴി പേരും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ഉണ്ടാകും. ധനപരമായിട്ടുള്ള എല്ലാവിധ ഉയർച്ചയും ഉണ്ടാകും. കടം കൊടുത്തവർക്ക് തിരിച്ചു കിട്ടാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ജോലിക്കാര്യത്തിൽ ശ്രദ്ധ കൂടുന്ന ഒരു മാസം തന്നെയാണ്. വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ വീട് കെട്ടുവാനോ പുതിയ വീട് വാങ്ങിക്കാനോ ഒക്കെ സമയം വളരെ അനുകൂല നിലയിലാണ് കാണുന്നത്. യന്ത്രസംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് വളരെ ഉന്നതി ഉണ്ടാകും. ഭൂമി സംബന്ധമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നു. എവിടെ ചെന്നാലും പേരും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ലഭിക്കും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിൽ മുടക്കങ്ങളും തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. ദമ്പതികൾ തമ്മിൽ ഐക്യത കുറവുണ്ടാകും. പിരിഞ്ഞു താമസിക്കുവാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. എല്ലാ കാര്യത്തിലും തൃപ്തിക്കുറവ് അനുഭവപ്പെടുന്നതാണ്. സ്നേഹത്തേക്കാൾ കൂടുതൽ പണത്തിന് പ്രാധാന്യം നൽകും.
യാത്രകൾക്കായി ധനച്ചെലവുണ്ടാകും. സഹോദരങ്ങൾക്കായിട്ടുള്ള ധനച്ചെലവുകളും കാണുന്നുണ്ട്. യാത്ര പോകാൻ കൂടുതൽ മടി കാണിക്കും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് സമയം അനുകൂലമായി കാണുന്നില്ല. ജോലി പ്രായമുള്ള സന്താനങ്ങളുള്ളവർക്ക് ജോലി സാധ്യത ഏറെ കാണുന്നു. ആരോഗ്യപരമായി സമയം അനുകൂലമായി കാണുന്നില്ല. പൊതുവെ ഈ മാസം ധനപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വളരെയേറെ ഉന്നതിയും ആരോഗ്യപരമായ കാര്യങ്ങളിൽ അനുകൂലമല്ലാത്ത ഒരു മാസമായിട്ടാണ് കാണുന്നത്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.